പുനർനിർമ്മിച്ച കയ്പമംഗലം കൂരിക്കുഴി ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഒക്ടോബർ മൂന്നിന്. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് നിവാസികൾക്ക് ആശ്രയമായ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന് പ്രൗഢിയോടെ പുതുജീവൻ. E T Tyson M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ജനകീയ ആരോഗ്യ കേന്ദ്രത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുള്ളത്.
നമ്മുടെ എല്ലാ പഞ്ചായത്തുകളുടെയും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളും സബ് സെൻ്ററുകളും എല്ലാം മെച്ചപ്പെടുത്താനുള്ള പലതരത്തിലുള്ള പരിപാടികളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഈ ഉപകേന്ദ്രത്തിൻ്റെ പ്രവർത്തനവും നമ്മൾ കാണുന്നത്. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഇത് ഇപ്പോൾ നമ്മൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്.
ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള കെട്ടിടത്തിൽ ഡോക്ടേഴ്സ് റൂം, നഴ്സിംഗ് റൂം, പ്രതിരോധ വാക്സിനുകൾ നൽകുന്നതിനുള്ള സൗകര്യം, പ്രാഥമിക ചികിത്സാ സൗകര്യം ഉൾപ്പെടെ ആവശ്യ സേവനങ്ങൾ നൽകുവാൻ കഴിയുന്ന വിധത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട എം എൽ എ പത്ത് കോടി രൂപയോളം നമ്മുടെ പഞ്ചായത്തിന് വേണ്ടി, കയ്പമംഗലം പഞ്ചായത്തിന് വേണ്ടിയിട്ട് റോഡ് മെയിൻ്റനൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് തന്നിട്ടുണ്ട്. അങ്ങനെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു. അതിലേറ്റവും വലിയൊരു പ്രവർത്തനമായിട്ട് തന്നെയാണ് നമ്മുടെ കയ്പമംഗലം പഞ്ചായത്തിൻ്റെ ഒരു കളിസ്ഥലം ഒന്നര കോടി രൂപയുടെയാണ് പാസ്സാക്കിയിട്ടുള്ളത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ കല്ലിടൽ കാര്യങ്ങളൊക്കെ നടക്കും.
അമ്പത്തെട്ട് വർഷത്തോളം പഴക്കത്തോടെ ഗ്രാമപഞ്ചായത്തിലെ ഇരുപതാം വാർഡായ കൂരിക്കുഴിയിൽ നിലകൊള്ളുന്ന ആരോഗ്യ കേന്ദ്രമാണ് പുതിയ രൂപഭാവത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് സമർപ്പിക്കുന്നത്.
വളരെ ശോചനീയാവസ്ഥയിലായി ചോർന്നൊലിച്ച ആ കെട്ടിടം ഉപയോഗശൂന്യമായിട്ട് വർഷങ്ങളായി. നാല് വർഷമായി നമ്മളിപ്പോൾ പഞ്ഞമ്പള്ളിയിലുള്ളൊരു റൂമിലാണ് അതിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. നമ്മുടെ ഫ്ലഡിൻ്റെ സമയത്ത് എം എൽ എനെ നേരിട്ട് കൊണ്ടുവന്ന് അതിൻ്റെ ശോചനീയാവസ്ഥ കാണിച്ചു കൊടുക്കുകയും മാഷ് അത് കണ്ടു ബോധ്യപ്പെട്ട് അപ്പോൾ തന്നെ നമുക്ക് ഒരു സബ് സെൻറ്റർ പുതിയത് നമുക്ക് പണിയാം, ഇത് മെയിൻ്റനൻസ് ഒന്നും ചെയ്യണ്ടെന്ന് പറയലും അപ്പോൾ തന്നെ അതിൻ്റെ തുടർ നടപടികൾ നടത്തുകയും ചെയ്തു.
ആറ് പതിറ്റാണ്ടോളം പഴക്കമുള്ളതിനാൽ ജീർണാവസ്ഥയിലായിരുന്നു കെട്ടിടം. ആരോഗ്യ കേന്ദ്രത്തിലെത്തുന്ന രോഗികളുടെ ആവശ്യപ്രകാരമാണ് കെട്ടിടം നവീകരിച്ചത്. ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഒക്ടോബർ മൂന്നിന് രാവിലെ പത്ത് മണിക്ക് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിക്കും. E T Tyson M L A അധ്യക്ഷത വഹിക്കും. മതിലകം block panchayat president C K Girija, കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ കെ എസ് ജയ, കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, പഞ്ചായത്ത് സെക്രട്ടറി ഗിരീഷ് മോഹൻ, ജനപ്രതിനിധികൾ, മറ്റു ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുക്കും.
Mangalya gold and diamonds. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.